ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് ഒരു ചെമ്മീൻ ബിരിയാണിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ചെമ്മീൻ ബിരിയാണിയൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. എന്നാലും എൻ്റേതായ രീതിയിൽ ചെമ്മീൻ ബിരിയാണി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പം ഞാൻ ചെമ്മീൻ വൃത്തിയാക്കി തോടൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് മിക്സ് ചെയ്ത് വെക്കാം. ഇപ്പോൾ ചെമ്മീൻ്റെ ബാക്ക് വശത്ത് കാണുന്ന ഒരു വിര പോലത്തെ സംഭവമില്ലേ, അത് എപ്പോഴും കളയണം കേട്ടോ. അല്ലെങ്കിൽ വയറുവേദനക്കൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് ക്ലീനാക്കി എടുത്തതിന് ശേഷമാണ് മഞ്ഞൾപ്പൊടിയും ഉപ്പും മിക്സ് ചെയ്തിട്ട് വെക്കുന്നത്. ഇനി നമുക്ക് ചെമ്മീൻ ബിരിയാണിയുടെ മസാല തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ പാത്രം ചൂടായതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ, ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അഞ്ചാറ് സവാള അങ്ങനെ സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചൊരു വലിയ സൈസ് സവാള തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അത് നന്നേ തിന്നായിട്ട് തന്നെ സ്ലൈസ് ചെയ്തെടുക്കാം. എന്നാൽ പെട്ടെന്ന് തന്നെ നമുക്ക് വാടിക്കിട്ടും. അപ്പോൾ നിങ്ങൾ ചെമ്മീൻ എടുക്കുന്നതിന് കണക്കായിട്ട് സവാളയുടെ എണ്ണം കൂട്ടാം കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് വാടിക്കിട്ടും. ഞാനിവിടെ ഒരു കിലോ ചെമ്മീനാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു കിലോ ചെമ്മീനും പിന്നെ ഒരു കിലോ റൈസ് വെച്ചിട്ടാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ സവാള നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇതാ ഇതുപോലെ നന്നായിട്ട് വാട്ടിയെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ബാക്കി കൂട്ടുകൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഞാൻ ഒരുമിച്ച് ചതച്ചെടുത്തതാണ് കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുകൂടി നന്നായിട്ടൊന്ന് വാട്ടി അതിൻ്റെ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറിക്കിട്ടട്ടെ. ചെമ്മീനായതുകൊണ്ട് തന്നെ ഇതൊക്കെ ആദ്യം തന്നെ നമ്മൾ നന്നായിട്ട് ഒന്ന് വേവിച്ച് ഒരു കുഴഞ്ഞ രൂപത്തിലാക്കി എടുക്കണം കേട്ടോ. നമ്മൾ ചിക്കനും ബീഫിനും ഒക്കെ ആണെങ്കിൽ ഇതുപോലെ ഇങ്ങനെ വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ബീഫൊക്കെ വേവിക്കുന്ന സമയത്ത് ആ സവാളയൊക്കെ നന്നായിട്ട് അതിൽ നിന്ന് വെന്ത് കിട്ടിക്കോളും. ഇതിപ്പോൾ വേവാനൊന്നും ഇല്ലല്ലോ, ചെമ്മീനല്ലേ, അതുകൊണ്ടാണ് നന്നായിട്ട് ആദ്യം തന്നെ വേവിച്ചെടുക്കാൻ പറയുന്നത്. നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വരണം. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ അര ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. കുരുമുളക് പൊടി കൂടുതൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു പൊടികളൊക്കെ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ കുറച്ച് സമയം അത് ഉള്ളിയിലിങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം.
അപ്പോൾ അതിൻ്റെയൊക്കെ പച്ചമണം മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു വലിയ തക്കാളി ഇതുപോലെ സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. തക്കാളി കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് വാട്ടിയെടുക്കാം. പിന്നീട് ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് മല്ലി പുതിന കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ മല്ലി പുതിന എനിക്ക് ഇപ്പോൾ കിട്ടിയിട്ടില്ല, ഞാൻ പറഞ്ഞയച്ചിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾ കൊണ്ടുവരണത്രേ. അപ്പോൾ ഞാനത് പിന്നീടാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുകൂടി നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് ഇതിലിങ്ങനെ ഉടഞ്ഞ് വരണം കേട്ടോ. അപ്പോൾ കുറച്ചൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. ഞാനിത് അടക്കാനായിട്ട് ഇഡ്ഡലി പാത്രത്തിൻ്റെ അടപ്പാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. എൻ്റെ ഈ ഒരു പാത്രത്തിൻ്റെ അടപ്പ് നല്ലൊരു ഗ്ലാസ് ടൈപ്പ് അടപ്പായിരുന്നു. അത് വീണ് പൊട്ടിപ്പോയി. നല്ല വല്ലാത്തൊരു സങ്കടം വന്നുപോയി കേട്ടോ. അല്ല, എനിക്ക് ഈ ഇങ്ങനത്തെ ഒരു പാ ഈ ഒരു ടൈപ്പ് പാത്രം നല്ലൊരു എന്താ പറയുക എൻ്റെ ഫേവറേറ്റ് ആയിരുന്നു. നല്ല നല്ല കട്ടിയുള്ള നല്ല കോട്ടിങ്ങുള്ള നല്ലൊരു പാത്രമായിരുന്നു. അതിൻ്റെ അടപ്പ് വീണ് പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇഡ്ഡലി പാത്രത്തിന് മൂടി വെച്ചിട്ട് അടച്ചു കൊടുക്കുന്നത്. അപ്പം നമ്മൾ ആ ത ചേർത്ത തക്കാളി നന്നായിട്ട് ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ചെമ്മീനെടുത്തിട്ട് ഇതിലിട്ട് കൊടുക്കാം. എന്നിട്ട് അതുകൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കണ്ടില്ലേ, ഇതിലങ്ങനെ സവാളയോ അതുപോലെ തന്നെ തക്കാളി അങ്ങനെ സംഭവങ്ങളൊന്നും അങ്ങനെ എന്താ പറയുക വേവാതെ അങ്ങനെ എടുത്ത് കാണിക്കുന്നൊന്നുമില്ലല്ലോ. കണ്ടില്ലേ, നല്ല കുഴഞ്ഞ ആ ഒരു ടൈപ്പിൽ ആക്കിയെടുത്തതിന് ശേഷമാണ് നമ്മൾ ചെമ്മീൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഈ ഒരു ചെമ്മീൻ ഒന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ അതിലേക്കിനി ചെറുനാരങ്ങ നീര് കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ചെമ്മീൻ ഇത് ഏകദേശം വെന്തിട്ടുണ്ട്. നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടേ ഇല്ല. ആയിട്ട് സവാളയുടെ വെള്ളം ഇറങ്ങി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഒരു ഒന്നര മുറി ചെറുനാരങ്ങയുടെ വെള്ളം ജ്യൂസ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ചെമ്മീനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സമയത്ത് വേവിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു എലാസ്റ്റിക് ടൈ ഇങ്ങനെ ടൈപ്പ് റബ്ബർ ടൈപ്പായി പോകും ചെമ്മീൻ. അപ്പോൾ ഒരു അഞ്ച് പത്ത് മിനിറ്റ് അത്രയേ ചെമ്മീൻ വേവാനായിട്ട് വേണ്ടൂ. അപ്പോൾ ഞാനിപ്പോൾ ലാസ്റ്റ് മല്ലിച്ചപ്പും പുതിനയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മല്ലിച്ചപ്പും പുതിനയും നമ്മൾ ആ തക്കാളിയൊക്കെ ചേർക്കുന്ന സമയത്ത് ഇട്ട് കൊടുത്താൽ മതിയായിരുന്നു. പക്ഷേ അന്നേരം കിട്ടാത്തത് കൊണ്ടാണ് ഇപ്പം ഞാൻ ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇനി അതുകൂടി ഒന്ന് വെന്തിട്ടാകുമ്പോൾ നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്യാം.
അപ്പോൾ കണ്ടില്ലേ, നമുക്ക് കറക്റ്റ് ഗ്രേവിയൊക്കെ കിട്ടിയിട്ടുണ്ട്, ചെമ്മീനും വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യുക. അടുത്തതായിട്ട് റൈസ് വേവിക്കാനായിട്ട് പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു കിലോ അരിയാണ് നമ്മൾ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നൂറ് ഗ്രാമിൻ്റെ ആർക്കേജ് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു സവാള സ്ലൈസ് ചെയ്തത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സവാള ഒന്ന് ഗോൾഡൻ കളറാക്കിയിട്ട് മൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ കൂട്ടത്തിലൊന്ന് വാരി എടുത്ത് വെക്കായിരുന്നു. പക്ഷേ ഞാനിപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഇട്ട് കൊടുത്തിട്ടില്ല, അതും എൻ്റെ കയ്യിലില്ല, വാങ്ങാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ സവാള മാത്രമാണ് ഞാനിപ്പോൾ വറുത്തെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ഒരു സ്പൈസസ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ മൂന്നാല് ഏലക്കായും അതുപോലെ തന്നെ കുറച്ച് കറാമ്പ്, അതുപോലെ തന്നെ ഒരു വലിയ കഷ്ണം പട്ട, അതിൽ അതിൻ്റെ അതിൻ്റെ കൂടെ ഒരു ലീഫും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കിലോ അരിക്ക് അതിൻ്റെ കണക്ക് അറിയാലോ എല്ലാവർക്കും, റൈസൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്നതാണല്ലോ. അപ്പോൾ അതിന് കണക്കായി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒരു കിലോ അരി ഒരു പാത്രത്തിൽ അളന്നിട്ട് കഴുകി വെക്കും കേട്ടോ. എന്നിട്ട് അതിന് ഒരു പാത്രത്തിന് ഒന്നര പാട്ട വെള്ളം അങ്ങനെയാണ് കണക്കായിട്ട് ഒഴിച്ച് കൊടുക്കൽ. അപ്പോൾ അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയൊരു ക്യാരറ്റ് ചെറുതായിട്ട് സ്ലൈസ് ചെയ്തിട്ട് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ റൈസും ഇട്ട് കൊടുത്തിട്ടുണ്ട്. റൈസ് നേരത്തെ കഴുകി വെള്ളം ഊറാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളം നന്നായിട്ട് ഊറണം. നമ്മൾ വെള്ളം കണക്കായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത് കൊണ്ട് അരിയിലൊട്ടും വെള്ളം ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ അതും കൂടി ഇട്ട് ഉപ്പും ഇട്ട് മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഏകദേശം വെള്ളം വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ചോറ് വെന്തിനില്ല കേട്ടോ, വെള്ളം വറ്റാനുണ്ട്. ചോറ് ഒരു ഹാഫ് വേവേ ആയിട്ടുള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് ഇളക്കിയിട്ട് വീണ്ടും പൊത്തി വെക്കാം. അപ്പോൾ നമ്മൾ ചോറ് ആവശ്യത്തിന് വേവായിട്ടുണ്ട്. കണ്ടില്ലേ, വെള്ളമൊക്കെ വറ്റി നല്ല കറക്റ്റ് വേവിൽ നമ്മൾ ചോറ് ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു പാത്രത്തിൽ ഇങ്ങനെ അരിപ്പക്കൈയിൽ ഇട്ട് ഇളക്കുന്നത് എനിക്ക് സങ്കടമുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ എന്താ പറയുക, ഞാൻ സാധാരണ ചോറിളക്കുന്ന ചട്ടുകത്തിൻ്റെ പാല് പൊട്ടിപ്പോയി, അതുകൊണ്ടാണ് അരിപ്പക്കൈയിലെല്ലാം ഇട്ടിട്ട് ഇളക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ പാത്രം നിങ്ങൾ അരിപ്പക്കൈയിലൊന്നും ഇട്ടിട്ട് ഇളക്കാതിരിക്കുക കേട്ടോ, പെട്ടെന്ന് അതിന് സ്ക്രാച്ചൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ ബിരിയാണിക്ക് വേണ്ട മസാല പൊടി അല്ല ഇത് ആ ബിരിയാണി മസാല പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ചധികം തന്നെ സംഭവങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ബിരിയാണി വെക്കുമ്പോൾ വീണ്ടും വീണ്ടും പൊടിച്ചെടുക്കണ്ടല്ലോ, അതുകൊണ്ട് എല്ലാം മൊത്തത്തിൽ വറുത്ത് പൊടിച്ച് വെക്കാനായിട്ട് ഞാൻ ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇതിങ്ങനെ തന്നെ ഒരു പാക്കറ്റിൽ വന്നതാണ് കേട്ടോ. മമ്മൂസ് ഗൾഫിൽ നിന്ന് കൊടുത്തയച്ചതാണ്. ഒരു പാക്കറ്റിൽ ബിരിയാണി മസാലയൊക്കെ കണക്കായി എല്ലാ സംഭവങ്ങളും ആ ഒരു പാക്കറ്റിലുണ്ടായിരുന്നു. അത് ഇങ്ങനെ ചൂടാക്കിയിട്ട് നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നോമ്പൊക്കെയല്ലേ വരുന്നത്, അപ്പോൾ മസാലപ്പൊടി ഇനി എന്തായാലും ആവശ്യമൊക്കെ വരും. അപ്പോൾ കുറച്ച് കൂടുതൽ തന്നെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ബിരിയാണി ദമ്മിടാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ അതിൽ നിന്നും ഒരു മുക്കാൽ ഭാഗത്തോളം ചോറ് കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് ലെയറായിട്ട് നമുക്ക് ദമ്മിട്ടെടുക്കാം. അപ്പോൾ അടിയിലത്തെ ലെയർ കുറച്ചധികമുണ്ട്, കുറച്ചുകൂടി ചോറ് കോരിയെടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് ലെവലാക്കിയിട്ട് ഇതിൽ ചെമ്മീൻ്റെ മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് മുന്നേ ആയിട്ട് നമ്മളിപ്പോൾ പൊടിച്ചെടുത്ത ആ ഒരു പൗഡർ ഇട്ട് കൊടുക്കാം. നല്ല മണമുണ്ട് കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ട ആ ഒരു മണം. എല്ലാ സംഭവങ്ങളും ഉണ്ടായിരുന്നു ആ ഒരു പാക്കറ്റിൽ, അതുകൊണ്ട് തന്നെ നല്ലൊരു സ്മെല്ലുണ്ട്. അപ്പോൾ ആ പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് മല്ലിച്ചപ്പ് ഇട്ടു, മല്ലി പുതിന ഇട്ട് കൊടുത്ത്, പിന്നെ നമ്മൾ വറുത്തെടുത്ത ഉള്ളി ഇട്ട് കൊടുത്ത് അതിന് മുകളിലായിട്ട് ചെമ്മീൻ്റെ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെമ്മീൻ്റെ മസാലയും അതുപോലെ തന്നെ അധികം അങ്ങനെ എന്താ പറയുക ഗ്രേവിയൊന്നും ഇല്ലാതെ നല്ല ഒരു ഒരു എന്താ പറയുക നല്ലൊരു കട്ടിയിൽ പിന്നെ മസാലയായി കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ചെമ്മീൻ മസാല പകുതിയാണ് ഇട്ട് കൊടുത്തത്. അതിൻ്റെ മുകളിൽ വീണ്ടും ഒരു ലെയർ ചോറ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നേരത്തെ ചെയ്ത പോലെ തന്നെ പിന്നെ ബിരിയാണി മസാല ഇട്ട് കൊടുത്ത്, മല്ലി പുതിന ഇട്ട് കൊടുത്ത്, പിന്നെ വറുത്ത് വെച്ച ഉള്ളി ഇട്ട് കൊടുത്ത്, എന്നിട്ട് അതിന് മുകളിലായിട്ട് ബാക്കി ചെമ്മീൻ്റെ മസാല കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ ലാസ്റ്റ് ലെയർ ചോറ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേ ലാസ്റ്റ് ചോറ് കൂടി തട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ലെവലാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലും കുറച്ച് ബിരിയാണി മസാലയും അതുപോലെ തന്നെ മല്ലി പുതിന സവാള വിതറി കൊടുക്കാം. അപ്പം നമ്മളെ ബിരിയാണി ദമ്മിട്ടിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ. ചെമ്മീൻ ബിരിയാണി ആയാലും നല്ല എന്താ പറയുക നല്ല അടിപൊളി മണം വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് അടച്ചു കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഗ്യാസ് സ്ലോ ആക്കിയിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമ്മൾ സലാഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ കക്കിരിക്കയും ക്യാരറ്റും അതുപോലെ തന്നെ സവാള, പച്ചമുളക്, തൈരും മിക്സാക്കിയതാണ്.
എപ്പോഴും ബിരിയാണിക്ക് ഒരു സലാഡ് നിർബന്ധമാണല്ലോ അല്ലേ? അപ്പോൾ നിങ്ങളും ഇങ്ങനെ തന്നെയാണോ ആക്കാറ് എന്നെനിക്കറിയില്ല കേട്ടോ. നമ്മളെപ്പോഴും ഇങ്ങനെയാണ് ആക്കാറ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇനി ഒരു ഒരു ചട്നിയും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ ചട്നി ഉണ്ടാക്കുന്നില്ല, അച്ചാറും ഉണ്ട്. അപ്പോൾ അച്ചാറും സലാഡും വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ചെമ്മീൻ ബിരിയാണി അടിപൊളിയായിട്ട് ദമ്മായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തളികയിൽ വിളമ്പുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ചെമ്മീൻ ബിരിയാണിയുടെ റെസിപ്പി. അപ്പോൾ ഓരോരുത്തരും ഓരോ വിധത്തിലായിരിക്കും ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കുക അല്ലേ? അപ്പോൾ എൻ്റേതായ ഒരു രീതി നിങ്ങൾക്ക് കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ എല്ലാവരും റെഡിയാക്കി നോക്കുക കേട്ടോ. നല്ല അടിപൊളിയാണ്, ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല. നല്ല എന്താ പറയുക, നല്ല അടിപൊളി സ്മെല്ലും അതുപോലെ തന്നെ നല്ലൊരു കറക്റ്റ് മസാലയൊക്കെ ആയിട്ട് നല്ല അടിപൊളി ബിരിയാണിയാണ്. അപ്പോൾ എല്ലാവരും റെഡിയാക്കി നോക്കാം. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കൂടിയുണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കണേ പ്ലീസ്.